സംസ്ഥാനത്ത് ആശങ്കയുണർത്തി പകർച്ചപ്പനി കണക്കുകൾ. ഒരു മാസത്തിനിടെ വിവിധ പകർച്ചപ്പനി രോഗങ്ങളാൽ 44 പേർ മരിച്ചതായി ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. 18 എലിപ്പനി മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജൂൺ മാസത്തിൽ 2.5 ലക്ഷം പേരാണ് പകർച്ചപ്പനിക്ക് ചികിത്സ തേടിയത്. ദിവസവും 10,000-ത്തോളം പേരാണ് ചികിത്സ തേടുന്നത്.
മഴക്കാലത്ത് പകർച്ചവ്യാധികളുടെ പിടിയിലമരുകയാണ് സംസ്ഥാനം. സാംക്രമിക രോഗങ്ങൾ ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ജൂൺ മാസത്തിലാണ്. ഓരോ മാസവും പകർച്ചവ്യാധികളുടെ നിരക്ക് വർദ്ധിക്കുന്നതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മരണനിരക്കും അതനുസരിച്ച് ഉയരുകയാണ്. ഒരു മാസത്തിനിടെ വിവിധ പകർച്ചവ്യാധികളാൽ സംസ്ഥാനത്ത് 40ഓളം പേരാണ് മരിച്ചത്. ഏറ്റവും കൂടുതൽ ജീവൻ അപഹരിച്ചത് എലിപ്പനിയാണ്. 18 മരണമാണ് ജൂൺ മാസത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2.5 ലക്ഷത്തോളം പേരാണ് പകർച്ചപ്പനിക്ക് ചികിത്സ തേടിയത്. മുൻ മാസത്തെ അപേക്ഷിച്ച് 1 ലക്ഷത്തോളം പേരുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഡെങ്കിപ്പനിയിലും കാര്യമായ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2207 പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചപ്പോൾ 4 മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ മഞ്ഞപ്പിത്ത ബാധിതരുടെ എണ്ണത്തിൽ നേരിയ കുറവുള്ളത് ആശ്വാസകരമാണ്. എങ്കിലും ജൂൺ മാസത്തിൽ 567 പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചപ്പോൾ 5 പേർ മരിക്കുകയും ചെയ്തു. H1N1 ബാധിതരുടെ എണ്ണവും ഉയരുകയാണ്. ഒരു മാസത്തിനിടെ രോഗികളുടെ എണ്ണം 85-ൽ നിന്ന് 345ആയി കുതിച്ചുയർന്നിരിക്കുകയാണ്. 5 മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദിവസവും 10,000-ത്തിലേറെ പേരാണ് പകർച്ചപ്പനിക്ക് ചികിത്സ തേടുന്നത്. തിരുവനന്തപുരം, മലപ്പുറം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളാണ് മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ തൃശൂർ, കൊല്ലം, പത്തനംതിട്ട ജില്ലകൾ ഡെങ്കിപ്പനി നിരക്കിൽ മുന്നിട്ട് നിൽക്കുന്നു. പകർച്ചവ്യാധികൾ നിയന്ത്രണ വിധേയമെന്ന് ആരോഗ്യമന്ത്രി പറയുമ്പോഴും ജാഗ്രത കൈവിടരുതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. Amrita News, Thiruvananthapuram.